ഫിറോസെ,
ആ
ഫിറോസെ, വിദേശ കമ്പനിയുമായി ജലീൽ ഉന്നയിച്ച ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളുകയാണ് തള്ളുകയാണ്.
നൂറ് ശതമാനം അദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ലല്ലോ ആരോപണം. അദ്ദേഹം ചോദ്യമല്ലേ ചോദിച്ചത്, ഹവാല ഇടപാട് നടത്തുന്നുണ്ടോ ക്വസ്റ്റ്യൻ മാർക്ക്.
ഇതിൽ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ഒരു സുതാര്യത ഉണ്ടാക്കിക്കൂടെ? വിദേശത്ത് ഏത് കമ്പനി, ആരാണ് ഉടമസ്ഥര്?
അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ, അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ, അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ,
അല്ല, അതിലൊരു അല്ല, അതിലൊരു
അതൊക്കെ അതിനകത്തില്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ? എന്തിനാണ് ഞാനിത് പറയുന്നത്? ഇത് ഇത് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. പറയാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, നീ ഇവരൊക്കെ പോയി ഭീഷണിപ്പെടുത്താ. എന്റെ ഒരു പാർട്ണറെ വീടിന്റെ പരിസരത്ത് ഇദ്ദേഹം പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക? വീടിന്റെ പരിസരത്ത് പോയി നിൽക്കുക, എന്നിട്ട് അവിടെ കാണുന്ന ആൾക്കാരോടൊക്കെ ഇവരെന്താ പരിപാടി, ഇവരെന്താ ചെയ്യുന്നത്, എന്തൊരു നിങ്ങൾ ഞാനതൊക്കെ പറയണമെന്ന് പറയുന്നത് നിയമ.
അല്ല, ഒരു ഒരു
ഞാൻ ചോദിക്കുന്നത് കെ ടി ജലീൽ ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളല്ലേ? Facebook ഇൽ ഇങ്ങനെ പോസ്റ്റ് ഇടലും പത്രസമ്മേളനം നടത്തലാണോ ചെയ്യേണ്ടത്? ഞാൻ നിയമവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അന്വേഷണ ഏജൻസികൾ കൈമാറി എന്നെ എത്രയും പെട്ടെന്ന്, അതല്ലേ ഹീറോയിസം? പക്ഷെ ഒറ്റ കണ്ടീഷൻ ഉണ്ട് അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ എനിക്ക് യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റി നടത്തിയ പിരിവ്, ദേശീയ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് വാങ്ങിയ പണം, ഏഹ് അതിന്റെ പേരിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എന്റെ പേരിൽ ഇവര് സ്വാധീനം ചെലുത്തി കേസെടുപ്പിച്ചു. അവസാനം ഞാൻ സ്വാഗതം ചെയ്തു. നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരൊക്കെ വന്ന ഞാൻ ആ കേസ് അന്വേഷണത്തെ സ്വാഗതം ചെയ്തു. അവസാനം പോലീസ് കേസ് അന്വേഷിച്ചപ്പോ എന്തായി? രാഷ്ട്രീയ പ്രേരിത എന്ന് പറഞ്ഞ് തള്ളി. അപ്പൊ പോലീസിനെ ട്രാൻസ്ഫർ ചെയ്യരുത്. ഇനിയും കേസ് അന്വേഷണം നടത്തുമ്പോ ഇപ്പൊ വിജിലൻസിന് അദ്ദേഹം പരാതി കൊടുത്തില്ലേ, ഇ ഡിക്കും മറ്റേ കേന്ദ്ര അന്വേഷണ ഏജൻസിക്കൊക്കെ അദ്ദേഹം പരാതി കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ? അദ്ദേഹത്തിന് കയ്യിലുള്ള തെളിവുകളൊക്കെ അദ്ദേഹം കൊടുക്കട്ടെ. പക്ഷെ ഒറ്റ കണ്ടീഷൻ, ഞാൻ ഇത് രാഷ്ട്രീയ പ്രേരിത എന്ന് ഈ അന്വേഷണ ഏജൻസികൾ പറയുമ്പോൾ അത്തരം ആളുകളെ ചീത്ത വിളിക്കുക, കോടതിയെ തെറി പറയുക, ജഡ്ജിമാരെ തെറി പറയുക, അതൊന്നും ചെയ്യരുത്. അത്ര കണ്ടീഷനെ, ആ ഒരു കണ്ടീഷൻ എനിക്കുള്ളൂ. പക്ഷേ അതൊക്കെ ആക്ഷേപം ഉന്നയിച്ചാലും എന്റെ പാർട്ട്ണർമാരെ ഭീഷണിപ്പെടുത്തിയാലും എനിക്ക് കടം തന്ന ആളെ തെറി വിളിച്ചാലും Facebook ഇൽ എത്ര തവണ അദ്ദേഹം പോസ്റ്റ് ഇട്ടാലും എന്റെ സ്ഥാപനങ്ങൾ മുമ്പ് പോയിട്ട് കോമാളിത്തരം കാണിച്ചാലും അദ്ദേഹത്തിന്റെ അഴിമതി പുറത്തു കൊണ്ടുവരാതിരിക്കില്ല. അതിന്റെ തെളിവുകൾ പുറത്തു വിട്ടിരിക്കും.
ഈ കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ്.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശ്രീ കെ ടി ജലീൽ നിരന്തരമായ ആരോപണങ്ങൾ, ആരോപണങ്ങളിൽ ഇനി എനിക്ക് ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞില്ല എന്നതൊഴിച്ചാൽ ബാക്കിയെല്ലാ ആരോപണങ്ങളും ഒരുവിധം അദ്ദേഹം ഇതിനകം ഉന്നയിച്ചിട്ടുണ്ട്. പലരും വിചാരിച്ചിരിക്കുന്നത് ഈ ബന്ധു നിയമനം കയ്യോടെ യൂത്ത് ലീഗ് പിടിച്ചപ്പോ അദ്ദേഹത്തിന് നാണം കെട്ട് രാജിവെക്കേണ്ടി വന്നു. അങ്ങനെ നാണം കെട്ട് രാജിവെച്ചതിലുള്ള പകയാണ് ഇത്തരമൊരു ആരോപണത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്.
എന്നാൽ അത് മാത്രമല്ല, പക അദ്ദേഹത്തിനുണ്ട്. എന്നാൽ അത് മാത്രമല്ല, അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്ത് നടത്തിയിട്ടുള്ള വളരെ ഗുരുതരമായ ഒരു അഴിമതി പിടിക്കപ്പെടാൻ പോകുന്നു, അത് പുറത്തു വരാൻ പോകുന്നു എന്നതിന്റെ വെപ്രാളത്തിലാണ് അദ്ദേഹം ഇപ്പോൾ എനിക്കെതിരെ നിരന്തരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദിക്കാൻ ഞാൻ അതിനുള്ള മറുപടി പറയാം. ഇനി എന്താണ് ഇദ്ദേഹത്തിന്റെ വെപ്രാളം? എന്താണ് ഇദ്ദേഹം നടത്തിയിട്ടുള്ള അഴിമതി? ഇപ്പൊ നേരത്തെ നിങ്ങൾക്കറിയാം, മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണം ഉയർന്നിരുന്നു. ആ ആരോപണം ഉയർന്ന സമയത്ത് ആരോപണം ഉയർന്നു എന്നല്ലാതെ കൃത്യമായ ഒരു തെളിവുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും പുറത്തു വന്നിട്ടില്ല. അപ്പൊ മുസ്ലിം ലീഗ് വയനാട് ഭൂമി ഏറ്റെടുത്തതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം വളരെ വില കുറഞ്ഞ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു. അത് ലീഗിന്റെ നേരത്തെ ലീഗിന്റെ ആസ്ഥാന മന്ദിരം ഡൽഹിയിൽ തുടങ്ങുന്ന സമയത്തും അതുമായി ബന്ധപ്പെട്ടും ചില വില കുറഞ്ഞ ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിരുന്നു. അതിന്റെ രജിസ്ട്രേഷൻ നടക്കാനേ പോകുന്നില്ല. ഞങ്ങൾ അതൊന്നും കാര്യമാക്കിയില്ല. കാരണം അദ്ദേഹത്തിന് ഒരു സ്പേസ് കിട്ടാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന ചില ശ്രമങ്ങൾ എന്നതിനപ്പുറത്തേക്ക് ഞങ്ങൾ ഗൗരവമായി കണ്ടിട്ടില്ല. പക്ഷെ വയനാട്ടിലെ വളരെ പാവങ്ങളായിട്ടുള്ള ആളുകളെ, ആ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ലീഗ് ഒരു ഭൂമി ഏറ്റെടുത്തപ്പോ ആ ഭൂമിയുമായി ബന്ധപ്പെട്ട് വളരെ അടിസ്ഥാനരഹിതമായ ആരോപണം അദ്ദേഹം ഉന്നയിച്ചു. അത് കുറഞ്ഞ വിലയുടെ ഭൂമി ഉയർന്ന വിലക്ക് വാങ്ങിയതാണ്, തോട്ടഭൂമിയാണ്, അവിടെ നിർമ്മാണം നടക്കില്ല എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. അങ്ങനെ ഒരു വാദം അദ്ദേഹം ഉന്നയിച്ച സമയത്താണ് ഈ മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് ഞാൻ വീണ്ടും അന്വേഷണത്തിന് ഇറങ്ങുന്നത്. ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളുമാണ് എനിക്കത് സംബന്ധിച്ച് കിട്ടിയത്. അതിൽ അഴിമതിയിൽ ജലീലിന് നേരിട്ട് പങ്കുള്ളതിന്റെ തെളിവുകളടക്കം എനിക്ക് ലഭ്യമാകുന്നു എന്ന് മനസ്സിലായപ്പോഴാണ് അതിന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട്, അതിന്റെ ഇടനിലക്കാരായി പ്രവർത്തിച്ചതുമായി ബന്ധപ്പെട്ട്, അതിന്റെ കമ്മീഷൻ കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട് അത്തരം ആളുകളുടെ അടുത്തേക്ക് ഞാൻ എത്തുന്നു എന്നൊരു ഘട്ടം വന്നപ്പോഴാണ് വെപ്രാളത്തിൽ അദ്ദേഹം ഇത്തരത്തിലുള്ള വില കുറഞ്ഞ ആരോപണങ്ങളുമായി എനിക്കെതിരെ വന്നിട്ടുള്ളത്. മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്ക എടുക്കലുമായി ബന്ധപ്പെട്ട് നടത്തിയ അഴിമതിയുടെ നിർണായകമായ തെളിവുകൾ വരും ദിവസങ്ങളിൽ മാധ്യമ സമ്മേളനത്തിലൂടെ, പത്രസമ്മേളനത്തിലൂടെ നിങ്ങളെ അറിയിക്കാൻ ഞാൻ തയ്യാറായി നിൽക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരാൻ വേണ്ടി പോവാണ്. ചില ആളുകളൊക്കെ സെറ്റിൽ ചെയ്യാൻ വേണ്ടി അദ്ദേഹം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. പക്ഷെ അദ്ദേഹം നേരിട്ട് ഇടപെട്ട് നടത്തിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, മലയാള സർവകലാശാലയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നേരിട്ട് ഇടപെട്ടതിന്റെ രേഖകൾ സഹിതമുള്ള തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരാൻ വേണ്ടി പോവാണ്. അദ്ദേഹം തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും, ഒരു സംശയം വേണ്ട.